You are watching Jibe's-Vlog's.
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു കാട്ടരുവിയാണ്. കാട്ടിൽ നിന്നും ഉത്ഭവിച്ച് ഒരു നാട്ടും പ്രദേശത്തൂടെ വീണ്ടും കാട്ടിലൂടെ ഒക്കെ ചുറ്റിക്കറങ്ങി ഒഴുകുന്ന ഒരു ചെറിയ അരുവിയാണ് ഇത്. പത്തനംതിട്ട ജില്ലയിലെ വള്ളിക്കോട് കോട്ടയം എന്ന ഗ്രാമത്തിൽ എഴുമൺ എന്ന പ്രദേശത്ത് നിന്നുള്ള കാഴ്ചകളാണ് ഇവ. ഈ കാണുന്നതൊക്കെ പ്ലാന്റേഷൻ മേഖലകളാണ്. ഇത് നട്ടുവളർത്തിയിരിക്കുന്നത് കൈതത്തോട്ടമാണ്. ചുറ്റും മലകളാൽ സമ്പുഷ്ടമായ ഒരു ഗ്രാമമാണ് വള്ളിക്കോട് കോട്ടയം. ഈ ഗ്രാമത്തിൽ അനവധി മലകൾ ഉണ്ട്. ഈ മലകളൊക്കെ വളരെ ഭംഗിയുള്ള രീതിയിൽ ഒരുക്കി നിർത്തിയിരിക്കുകയാണ് ഇവിടെ. ഈ മലകളെ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ ഗ്രാമത്തിൽ നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത് ഒരു വേറിട്ട കാഴ്ചയാണ്. ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ പൂന്തോട്ടം. ഏകദേശം നാല് ഏക്കറോളം വരുന്ന പൂന്തോട്ടത്തിന് വേണ്ടിയുള്ള സെറ്റപ്പുകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓണം വിപണിയെ ആസ്പദമാക്കി ഓണത്തിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കൂട്ടം യുവാക്കൾ നടത്തുന്ന, പഞ്ചായത്തിൻ്റെയൊക്കെ ഒരു സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരു ചെണ്ടുമല്ലിത്തോട്ടമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓണം വിപണിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ യുവാക്കൾ ഈ ചെണ്ടുമല്ലിപ്പാടം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വിജയത്തിന് നമ്മളുടെ ഓരോരുത്തരുടെയും സഹകരണം അവർക്ക് ആവശ്യമാണ്. ഓണത്തിനോടനുബന്ധിച്ച് ഈ താഴ്വാരം പൂക്കളാൽ സമ്പുഷ്ടമായിരിക്കും. ഇത് നമ്മുടെ വിപണികളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ യുവാക്കളുടെ ലക്ഷ്യം.
ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതിങ്ങനെ തുടങ്ങാനൊക്കെ ഉള്ളൊരു
ഇങ്ങനെ കൃഷിഭൂമികൾ തരിശായിട്ട് കിടക്കുന്നു.
ആ
തരിശായിട്ട് കിടക്കുന്ന ഒരു പന്നി ശല്യം, മറ്റുള്ള മൃഗങ്ങളുടെ ശല്യങ്ങളും കാരണങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു കൃഷിയുടെ ഭാഗമായിട്ട് ഇതെങ്ങനെയെങ്കിലും ആക്റ്റീവാക്കി ചെയ്യണമെന്നുള്ളൊരു നമ്മളൊരു ധാരണയിലെത്തി എല്ലാവരുടെ കൂടി കുറച്ച് സുഹൃത്തുക്കളെ കൂടി പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. അപ്പോൾ പഞ്ചായത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ഓക്കെ.
നമ്മുടെ വാർഡ് മെമ്പർ, പതിമൂന്നാം വാർഡ് മെമ്പർ ജയകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം മുൻനിർത്തി ഞങ്ങൾ കുറച്ച് പേര് കൂടി ബാങ്ക് ലോണിൻ്റെ പുറത്ത് കർഷക നമ്മൾ കാനറ ബാങ്കിൻ്റെ ഒരു ലോണുണ്ട്.
ആ ഉം.
ലോണ് ലോണ് ചെയ്തിട്ടൊരു ജെ എൽ ജി ഗ്രൂപ്പ് പോലെ കർഷക സംഘം പോലെ നമ്മൾ ഫോം ചെയ്ത ഒരു പ്രോജക്റ്റാണ്.
ആ ആ
കാരണം സാധാരണ നമ്മൾ ഈ പൂവുകളെ ഈ ഓണ സമയത്ത് പൂവുകളെ ആശ്രയിക്കുന്നത് പിന്നെ ഓ പിന്നെ നമ്മൾ തമിഴ്നാട് പോലെ അല്ല തെങ്കാശി പോലുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മൾ ഈ പൂവുകളെ ആശ്രയിക്കുന്നത്.
ആ
അപ്പം നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് ചെയ്ത് ചെയ്താൽ കാര്യങ്ങൾ ചെയ്യാം. കാരണം നമ്മുടെ നാട്ടിലെ കുറച്ച് പേർക്ക് ജോലി കിട്ടും. നമ്മൾക്കിപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ പൂവ് ഉണ്ടാക്കി നമ്മുടെ നമ്മുടെ ഉത്സവങ്ങളും ഫെസ്റ്റിവലും ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രോജക്റ്റാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വലിയ തരിശായിട്ട് കിടക്കുവാണ്.
ഓക്കെ.
ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് മൃഗങ്ങളുടെ ശല്യങ്ങളും മറ്റുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമാണ് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ഓക്കെ.
ബഹുമാനപ്പെട്ട പ്രമാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് പിന്നെ നവനിത്ത് അദ്ദേഹത്തിൻ്റെ പിന്നെ ഇത് ഇതോടുകൂടിയും നമ്മുടെ വാർഡ് മെമ്പർ ജയകൃഷ്ണൻ കെ പിന്നെ പതിമൂന്നാം വാർഡ് മെമ്പർ അദ്ദേഹത്തിൻ്റെ ഇതിലും നമ്മുടെ കാനറ ബാങ്ക് മാനേജർ ഹരികൃഷ്ണൻ സാറെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അദ്ദേഹം കൂടി നമ്മളോട് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഈ പരിപാടി പ്ലാൻ ചെയ്തത്. നമ്മുടെ കൂടെ കുറേ പേര് സഹായിക്കുന്നുണ്ട്. അദ്ദേഹം നമ്മളോട് എല്ലാ കൂടെ എപ്പോഴും നിൽക്കുന്ന ഒരാളാണ്.
ഓക്കെ
നമ്മുടെ കൂടെ എപ്പോഴും ജോലി ചെയ്യുന്ന ആളാണ്. ഞാനും ജോലി ചെയ്യുന്നതാണ്. ഇദ്ദേഹം ഇന്ന് നമ്മുടെ പിന്നെ വർക്കിങ്ങിൽ ജോലി ഡ്രസ്സ് തന്നെ വർക്കിംഗ് ഡ്രസ്സ് തന്നെ നിൽക്കുന്ന ആളാണ്. ഇന്നും ജോലി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ ആ
കാര്യം നമ്മളൊരു മൂന്നര മാസം ഇപ്പം നമ്മൾ ജൂലൈയിലാണ് സ്റ്റാർട്ടിങ് ആരംഭിച്ചത്.
ഉം.
ജൂലൈ തൊട്ട് ജൂലൈ ആറാം തീയതി തൈ നട്ടു.
ആ
നമുക്ക് ഓഗസ്റ്റ് പതിനഞ്ചാണ് നമ്മുടെ തിരുവോണം വരുന്നത് ഏകദേശം.
ആ
അപ്പോൾ ആ സമയത്ത് ജൂ അത്തം മുതൽ നമ്മൾ പൂ പൂ കൊടുക്കത്തക്ക സംവിധാനത്തിൽ കാര്യങ്ങൾ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത്.
അത്തം മുതൽ നമുക്ക് മാർക്കറ്റിലെത്തിക്കണം.
മൂന്ന് വെറൈറ്റിയാണ് വെച്ചേക്കുന്നത്.
ഓക്കെ
യെല്ലോ, റെഡ്, വൈറ്റ്, മൂന്ന് വെറൈറ്റിയാണ് വെച്ചേക്കുന്നത്.
ആ ആ ഓക്കെ.
ഏകദേശം ഇതൊരു രണ്ടേക്കർ പ്രോപ്പർട്ടിയോളം ഉണ്ട്. നമുക്ക് രണ്ട് രണ്ടേക്കറുണ്ട്.
മൊത്തം രണ്ട് ഏക്കറുണ്ട് ഇതില്ലേ? ഓക്കെ.
അത് വേറൊരിടത്ത് നമ്മളൊരു നാൽപ്പത്തഞ്ച് സെൻറ്റ് ചെയ്യുന്നുണ്ട്. വേറെ അടുത്തൊരു എൺപത് സെൻറ്റ് ചെയ്യുന്നുണ്ട്.
അതെല്ലാം നമ്മുടെ ഈ പഞ്ചായത്ത് തന്നെ, പഞ്ചായത്ത് വാർഡിൽ തന്നെ.
അത് നമ്മുടെ പഞ്ചായത്ത് തന്നെ പതിമൂന്നാം വാർഡിൽ തന്നെ വാർഡിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇത് ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ പഞ്ചായത്തിൽ പലയിടത്തും ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മുടെ ചെയ്യുന്നത് നമ്മുടെ വാർഡിൽ മാത്രമാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏറ്റവും കൂടുതൽ ഒരു നാലേക്കർ സ്ഥലത്തോളം പലയിടത്തായിട്ട് നാലേക്കർ പതിമൂന്നാം വാർഡിൽ നാലേക്കർ സ്ഥലത്തോളം ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട് ഈ പതിമൂന്നാം വാർഡിൽ തന്നെ. ആ ഹാ ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഇതിനകത്തുണ്ടാവണം.
അതുപോലെ ഈ തയ്യേ നമ്മൾ എങ്ങനെയാണ്, എവിടെന്നെങ്കിലും വാങ്ങിച്ച് വെച്ചാണോ അതോ?
ആ നമ്മൾ വാങ്ങിച്ചാണ് ബാംഗ്ലൂർ ബേസായിട്ടൊരു നമ്മുടെ ഒരു കമ്പനിയാണ്. കേരള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഓക്കെ. ആ ഓക്കെ, അങ്ങനെ എത്തിച്ച തൈകളാണ്.
സബ്സിഡി ഉണ്ട്, തൈകൾ തരും സബ്സിഡി ഉണ്ട്. എത്തിച്ച തൈകളാണ്.
ഓക്കെ. ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റേ നമ്മൾ ഇല്ല വാടാമുല്ലയോ അങ്ങനെയൊക്കെ പറയുന്ന ആ ആ ആ
ഓരോ വാടാമുല്ലയുണ്ട്, പിന്നെ പിന്നെ കുറ്റിമുല്ലയുണ്ട്, പല പല കാര്യങ്ങളുണ്ട്. നമ്മളിത് തുടക്കത്തിൽ പിന്നെ ഇതിപ്പം ഇത് ഇത് പരീക്ഷിക്കും.
ഇത് പരീക്ഷിച്ചു. ആ ഓക്കെ ഓക്കെ.
ചെണ്ടുമല്ലി മാത്രമാണ് പരീക്ഷിക്കുന്നത്.
ആ
നമ്മളത് പല ഇപ്പം തന്നെ ഏകദേശം ഒരു നട്ടിട്ട് ഇപ്പം ഇരുപത്തെട്ട് മുപ്പത് ദിവസത്തോളമായി.
പത്ത് വർഷത്തോളം ഇതാണെങ്കിൽ ഒരു ഉപയോഗ ഉപയോഗം ഇല്ലാതെ കിടന്നൊരു ഭൂമിയായിരുന്നു.
ഓക്കെ. ആ
ഭൂമിക്കൊരു പ്രത്യേക കുഴപ്പമെന്ന് പറഞ്ഞാൽ ഭാഗത്തൂടെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.
വെള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരു ഭൂമിയാണ്. വെള്ളത്തിൻ്റെ ചാലുകളെല്ലാം ഒരുപോലാക്കി ഒരു രീതിയിലാക്കി ഇത് പുറത്തോട്ട് തള്ളുന്ന രീതിയിലേക്ക് ആക്കി തീർത്തു.
ആ ആ ഒരു തോട് പോലെ ആക്കി തീർത്തു.
എന്ന് തോട് പോലെ ആക്കി
ഒരു തോ ഒരു
ഓക്കെ.
തോട് പോലെ.
തോട് പോലെ.
ആ
അതാണ് മേളിൽ നിന്ന് കാണുന്നത്.
ആ അതുപോലെ
ആ ഓക്കെ
മേളിൽ നിന്ന് ഇങ്ങനെ കാണുന്നത്. മേളിൽ നിന്ന് ഇങ്ങനെ
നാച്ചുറൽ നാച്ചുറൽ ഉറവകളാണ്. അപ്പോൾ അതിനെ എല്ലാം ഒരു രീതിയിലാക്കി ഒരു തോട് പോലെ ആക്കി ഇതിനെ പുറത്തോട്ട് തള്ളുന്ന രീതിയിലാക്കി.
ഓക്കെ
എന്നിട്ട് ഇത് കൃഷിഭൂമി കൃഷി ചെയ്യാൻ ഏത് ഏത് കൃഷിയും ചെയ്യാത്ത രീതിയിൽ, അതായത് നാളെ എന്ത് പൂവ് തൊട്ട് എല്ലാ കൃഷികളും ചെയ്യത്തക്ക രീതിയിൽ സെറ്റാക്കി എടുത്തു ഈ ഭൂമി എടുത്തു.
സെറ്റാക്കി ഇട്ടു. ഓക്കെ ഓക്കെ ഓക്കെ.
അതിനൊരുപാട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നമ്മൾ മുടക്കിയെങ്കിൽ പോലും നമ്മുടെ ഒരു ഐഡിയയുടെ പുറത്താണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തത്.
ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഈ നമ്മുടെ അയൽക്കൂട്ടം കുടുംബശ്രീ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ ഇതിപ്പോൾ ജെ എൽ ജി ഇത് ജെ എൽ ജി ഗ്രൂപ്പാണ്. J L G ഗ്രൂപ്പാണ്.
J L G group എന്ന് വെച്ചാൽ
പിന്നെ ജെ എൽ ജി വെച്ചാൽ നാല് പേര് കൂടി കർഷക കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് വാഴ കൃഷി അങ്ങനെ ഇഷ്ടമുള്ള കൃഷികൾ ചെയ്യാം.
ആ ആ
നാല് പിന്നെ വനിതകളും അല്ലെങ്കിൽ നാല് വനിതകളോ അല്ല നാല് പുരുഷന്മാരോ ചേർന്ന് ജെ എൽ ജി ഗ്രൂപ്പ് പോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ നിന്നാണ് നമ്മൾ കൃഷി ചെയ്തത്.
ആ
തുടക്കത്തിൽ നട്ട ചെടികളാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ. ആ
ഈ ഭാഗങ്ങൾ
ഇവിടെ അത്
നമ്മുടെ ഇതിൻ്റെയുള്ള ജലസ്രോതസ്സാണിത്.
ജലസ്രോതസ് ഇത് ഒരിക്കലും പറ്റാത്തൊരു കുളമാണ്.
കുറവാണ്.
അത് ശരി.
എത്ര എത്ര ഉണക്ക് വന്നെന്ന് പറഞ്ഞാലും ഒരു ഒരിക്കലും പറ്റത്തില്ല ഈ ഒരു കുളം.
ഈ കുളത്തിൽ വെള്ളമുണ്ട്.
ഇതിപ്പോൾ നമ്മൾ രണ്ട് വെറൈറ്റികളാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്.
ആ
യെല്ലോയും ഓറഞ്ചും.
ഓക്കെ
ഇതെല്ലാം ഓറഞ്ചുമാണ്.
യെല്ലോ, ഇത് ഓറഞ്ച്.
ഓക്കെ.
തൈകളാണ്.
നുള്ളിയിട്ട് അടുത്ത നാമ്പ് കയറി വന്നതാണിത്.
ഓക്കെ, അങ്ങനെ മണ്ട നുള്ളണമെന്നാണോ?
ഇനി ആ മണ്ട
മണ്ട നുള്ളണം, മണ്ട നുള്ളണം.
ഓക്കെ.
ഇത്ര ദിവസം കഴിഞ്ഞ് നമ്മൾ മണ്ട തുള്ളിക്കഴിഞ്ഞാൽ ശിഖരങ്ങൾ പൊട്ടും.
മണ്ട നുള്ളിയെങ്കിലേ വേണ്ട ഇങ്ങനെ ശിഖരം ഇങ്ങനെ
ആ ഓക്കെ.
ശിഖരങ്ങൾ പൊട്ടി
ശിഖരം പൊട്ടി വരത്തുള്ളൂ. ഇതാ
ആ ഓക്കെ.
പൊട്ടി അതിൽ നിന്ന്
ശിഖരം.
ആ പൂ
അതിനാണ് പിന്നെ പൂവാണ് നമുക്ക്
പൂ വരും.
കൂടുതൽ പൂക്കളാവുന്നത്.
ഒരു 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 ചെടിയിൽ നിന്ന് നമുക്ക് ഒന്നര കിലോളം ഒരു പുഷ്പങ്ങൾ കിട്ടണം.
ആ പൂക്കൾ കിട്ടും.
അതാണ് അതിൻ്റെ ഒരു കണക്ക്.
ഈ ഒരു കൂട്ടം യുവാക്കൾ സദാസമയവും ഈ ഒരു തോട്ടത്തിൽ പല വിധത്തിലുള്ള ജോലികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. ഈ ചെടികളെ സദാസമയവും നിരീക്ഷിച്ച് അതിന് വേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്.
പ്രത്യേകിച്ച് ഈ ഒരു സീസണിലാണെന്ന് തോന്നുന്നു ഈ ബന്ദിപ്പൂവിൻ്റെയൊക്കെ ഒരു ഓണ സീസണാണ്.
ആ ബന്ദിപ്പൂവിന് ഏറ്റവും കൂടുതൽ സീസൺ ഓണം സീസണാണ് ബന്ദിപ്പൂവിന് ഇതിന് അറിയപ്പെടുന്നത്.
ആ
ബന്ദിപ്പൂവിനെ പല രീതിയിൽ കൊങ്ങണി എന്നറിയപ്പെടുന്നു, പല രീതിയിൽ അറിയപ്പെടുന്നു,
ആ
ചെണ്ടുമല്ലി എന്നറിയപ്പെടുന്നുണ്ട്.
ചെണ്ടുമല്ലി അറിയപ്പെടുന്നു, കൊങ്ങണി.
ഇതിൻ്റെ ഒരു ഐഡിയ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളതാണ്. ഈ പൊതുവേ ആരുവേ ആ
അത് നമ്മുടെ ബഹുമാന ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറുടെ പുള്ളിയുടെ ഐഡിയ ആണ്.
ആ ശരി.
അപ്പോൾ കാര്യം നമ്മൾ അദ്ദേഹം ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ നമ്മൾ ഈ ഫാ പിന്നെ നമ്മൾ ഈ തെങ്കാശി പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകാറുണ്ട്.
ആ
അപ്പം അങ്ങനെ അവിടെ പല രീതിയിൽ പോയ സമയങ്ങളിൽ നമ്മളിത് കണ്ട ഒരു ഐഡിയയുടെ പുറത്താണ് അവിടെയുള്ള കർഷകരോട് നമ്മൾ ചോദിച്ചു കാര്യങ്ങളൊക്കെ.
ഓ ആ
ചോദിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിത് ചെയ്തെങ്ങനെ ചെയ്യാൻ പറ്റും.
ആ
പക്ഷെ അവരാ ചെയ്യുന്ന വെച്ചാൽ അവരുടെ കൃഷിക്കിടയ്ക്ക് എല്ലാ കൃഷിക്കിടയ്ക്കും ചെണ്ട് ചെണ്ടുമല്ലി പൂ വെക്കും വെക്കും.
പൂക്കൾ ഓക്കെ. ആ
കാര്യം വെച്ചാൽ ഈ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടി പരാഗണം നടത്തും. തേനീച്ചകൾ ഏറ്റവും കൂടുതൽ തേൻ കുടിക്കാൻ പറ്റുന്ന കളർ അട്രാക്ട് അട്രാക്ട് ചെയ്ത് വരുന്നൊരു ഇതുണ്ട് ഇങ്ങോട്ടുണ്ട് ആ പൂവിലിടാ ചെയ്യും.
ആ ആ ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പൂവേലോട്ട് കൂടുതലും.
അപ്പോൾ അങ്ങനെ ഈ പരാഗണം ഈ പരാഗണം നടക്കുന്ന അപ്പം നമ്മളെ പാവൽ നട്ടാലോ പയർ നട്ടാലോ മറ്റെന്ത് കൃഷി നടത്തിയാലും പരാഗണം നടക്കും. അപ്പം അതുകൊണ്ടാണ് ഇവരിത് കൂടുതലും വെക്കുന്നത്. അപ്പം അത് ഇതിന് കൂട്ടത്തിൽ മറ്റ് കൃഷികളും ഉണ്ടാവും.
ഓക്കെ. ആ
ഇത് ഇതിൻ്റെ വിളവും എല്ലാ രീതിയിലും അവർക്കൊരു മെച്ചം ഉണ്ടാവുന്ന രീതിയിലാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് നല്ലൊരു ഐഡിയ.
അപ്പം എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ എന്ന പുള്ളിയുടെ ഐഡിയ ആണ്.
ആ
അപ്പം അങ്ങനെ ഐഡിയയുടെ കൂടെ ഞങ്ങളെല്ലാം കൂടെ കൂടി നമുക്ക് വ്യക്ത നമുക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല, ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചെയ്ത കാര്യങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്.
ആ പുതിയൊരു സംരംഭം ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ആ
അതിനുള്ള പിന്നെ ഒരുപാട് സാമ്പത്തിക ചിലവുള്ളൊരു കാര്യങ്ങളാണ്.
ആ
പക്ഷേ എങ്കിൽ പോലും നമ്മളത് എന്തുകൊണ്ടും എന്തും വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആർജവത്തോടെ എല്ലാവരുടെ സപ്പോർട്ട് ഈ നിൽക്കുന്ന എല്ലാവരും എല്ലാ രീതിയിലും ഒരുപാട് പേരുണ്ട്, പത്ത് പന്ത്രണ്ട് പേരോളം നമ്മുടെ സ്റ്റാഫുകളുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇവരെല്ലാവരും പല രീതിയിൽ കഷ്ടപ്പെട്ട് എല്ലാ രീതിയിലും ചെയ്ത് ഞങ്ങളുടെ ഒരുപാട് ബന്ധങ്ങളുണ്ട്.
ആ
നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരോട് നല്ല ബന്ധങ്ങളും കാര്യങ്ങളുമുണ്ട്.
ഓക്കെ. ആ
അത് എല്ലാ മതസംഘടനകളോടും ബന്ധങ്ങളുണ്ട്. അപ്പോൾ ആ ബേസിൽ ഞങ്ങളെല്ലാവരോടും സമീപിച്ചു.
ആ
എല്ലാവരും നല്ല പോസിറ്റീവായിട്ടാണ് ഒരു തീരുമാനം ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും സഹായിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ താല്പര്യത്തിന് ഞങ്ങൾ ഈ മുന്നോട്ടിറങ്ങിയ ഈ ആശയത്തിന് എല്ലാവരും ഞങ്ങൾക്ക് നല്ല നല്ല റെസ്പോൺസാണ് തന്നേക്കുന്നത്.
നല്ല നല്ല ഒരു ഒരു ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഒരു
ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാ എല്ലാ ഇതിൽപ്പെട്ട എല്ലാ ഏജിൽപ്പെട്ടവരും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ തന്നെ ഏകദേശം നല്ല രീതിയിൽ ഓർഡർ ആയിട്ടുണ്ട്.
ഓ
ഇനിയിപ്പോൾ ആര് വന്നാലും നമുക്ക് കൊടുക്കത്തക്ക രീതിയിൽ സംവിധാനം നമ്മുടെ കർഷകരിലുണ്ട് ഇപ്പോൾ ഓൾറെഡി.
ആ ഓക്കെ.
ഈ യുവാക്കൾ ചെയ്യുന്ന കാർഷിക രീതി അധികമാരും നമ്മുടെ നാട്ടിൽ പരീക്ഷിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു സംഭവം വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സഹായവും സഹകരണവും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.
നല്ല താഴ്വാരം പോലെ കിടക്കുന്ന ഒരു ഭൂമിയാണിത്, കണ്ടില്ലേ? അപ്പം ഇതിപ്പോൾ കാണുമ്പോൾ ഒരുപാട് കല്ലും കച്ചറ കച്ചറ എല്ലാം അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇത് നല്ല പൂത്ത് കഴിയുമ്പോൾ നല്ല പൂക്കൾ വിരിച്ചിട്ട ഒരു താഴ്വാര പോലെ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു പ്രതീതി നമുക്ക് കിട്ടും. അതാണ് നമ്മുടെ ഉദ്ദേശവും. അപ്പോൾ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ഇവർ ഇങ്ങനൊരു ഒരു ദൗത്യം ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടുകാർ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ. ആ
അത് ആദ്യമായിട്ട് ആദ്യം
പതിനേഴോ പതിനേഴ് ദിവസമായത്. ഇതുവരെ എങ്ങും മുട്ടായി വരുന്നുണ്ട്. ഓക്കെ, ഓണത്തിനേക്കെല്ലാം സെറ്റാ.
സെറ്റാ, ഓണത്തിന് സെറ്റാ.
ഓക്കെ,
അപ്പോൾ നമുക്ക് എന്തായാലും അത്തം തൊട്ട് പത്ത് ദിവസം വരെ പൂ കൊടുക്കത്തക്ക രീതിയിൽ, അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടെ പൂ കൊടുക്കത്തക്ക സംവിധാനത്തിൽ ഇതുണ്ടാവും.
ആ ഓക്കെ.
അപ്പോൾ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഈ ഒരു പ്രദേശത്തെ പൂക്കളാൽ സമ്പുഷ്ടമാക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ എഴുമൺ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ കാഴ്ചയാണ്, അതുകൂടി നമുക്കിതിലേക്ക് ഉൾപ്പെടുത്താതെ വയ്യ. ഈ ഒരു തോട്ടത്തിൻ്റെ പരിസര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ അരുവിയാണ്. അതിനുള്ളിലേക്ക് നമ്മൾ പോകാം. ഈ അരുവിയാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ആദ്യമേ ഉൾപ്പെടുത്തി കാണിച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, വളരെ ശുദ്ധമായ ജലം കാട്ടിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന ഒരു ചെറിയ അരുവി അരുവിയാണിത്.
ഈ മലയോര പ്രദേശത്തെ കണ്ണിനെ വിസ്മയം തുളുമ്പുന്ന ചില കാഴ്ചകളാണിത്. നല്ല ശുദ്ധമായ വെള്ളം, നല്ല വെള്ളം സ്ഥിരം ഒഴുകി പാറകളുടെയൊക്കെ ഒരു ഷേപ്പ് തന്നെ മാറിയിരിക്കുന്നു അല്ലേ? ഈ ഒരു കാട്ടിനുള്ളിൽ കൂടെ ഒഴുകുന്ന ഒരു അരുവിയാണിത്. ശുദ്ധമായ വെള്ളം, ശുദ്ധജലമാണ്.
ഇത് കണ്ടില്ലേ, പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ അടിച്ച് പതച്ച് ഇങ്ങനെ തുള്ളിച്ചാടി ഒഴുകുന്ന ഒരു ചെറിയ അരുവി.
ഈ അരുവി തുടങ്ങുന്നതിൻ്റെ ആ ഭാഗത്തൊരു അമ്പലമുണ്ട്, ചന്ദനത്തടിക്കൽ എന്ന് പറയുന്നത്. അത് കാടിനുള്ളിലുള്ള ഒരു അമ്പലമാണ്. അവിടെ അങ്ങ് ജനവാസമൊന്നുമല്ല, കാരണം അതുകൊണ്ട് തന്നെ ഈ വെള്ളം അത്രയും ശുദ്ധമായ ജലമാണ് വരുന്നത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ കുടിവെള്ളമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കണ്ടില്ലേ, എന്ത് സം ഭംഗിയുള്ളൊരു നാടാണ് നമ്മുടെ. ഇതിനെയൊക്കെയാണ് നമ്മൾ മനുഷ്യന്മാർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് മേപ്പോട്ട് ഫുൾ വനമാണ്, വനം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലുള്ള ഒരു പൂന്തോട്ടത്തിലേക്കാണ്. പൂന്തോട്ടം ആയിട്ടില്ല, ഇതിപ്പോൾ ഒരു ചെടികളൊക്കെ നട്ട് സെറ്റാക്കി വരുന്നതേ ഉള്ളൂ. ഓണത്തിനോട് അനുബന്ധിച്ച് എല്ലാവർക്കും കാഴ്ചക്കാർക്കൊക്കെ ആയിട്ട് ഇത് തുറന്നു കൊടുക്കുമെന്നാണ് നമുക്ക് ഇവരുടെ ഭാരവാഹികളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു പട്ട് വിരിച്ച രീതിയിൽ ഈ ഒരു കുന്നും പ്രദേശമായി മാറും. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമുക്ക് പുറകാലെ ചേർക്കാം. നമ്മുടെ ഈ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണ്. പഞ്ചായത്തിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നാട്ടിലുള്ള എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഈ ചെറുപ്പക്കാർക്ക് അതിന് വേണ്ടെന്നുള്ള പ്രചോദനം നൽകണം. ഇത്രയും പറയുന്നു. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ.